Good morning folks. നമുക്കിന്ന് Anizham നക്ഷത്രത്തിൻ്റെ reading ഒന്ന് എടുത്തു നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഓരോ കാർഡായിട്ട് നമുക്ക് എടുത്തു നോക്കാം. അതിനു മുമ്പ് reading ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ഈ നക്ഷത്രക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് Anizham നക്ഷത്രത്തിൻ്റെ July മാസത്തെ reading ഒന്ന് എടുത്തു നോക്കാം. നമുക്ക് വന്നിട്ടുള്ള ഓരോ കാർഡ്സായിട്ട് എടുത്തു നോക്കാം. ആദ്യം വന്നിട്ടുള്ള card പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. പേജ് ഓഫ് സ്വോർഡ്സ് എന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തോ ഒരു പാഷൻ, നിങ്ങൾ പണ്ട് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന എന്തോ ഒരു സംഭവം, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യണം എന്ന് നിങ്ങൾക്കൊരാഗ്രഹം കുറച്ച് ദിവസമായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഒരു പാഷൻ, നിങ്ങളൊരു പാഷൻ്റെ പുറകെയാണ് ഇപ്പോൾ പോണത്. ഒരു പാഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. മേ ബി പണ്ട് നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കണം എന്ന് തോന്നിയിട്ടുള്ള ആൾക്കാരെ പാരൻസ് നിർബന്ധിച്ച് സയൻസിന് കൊണ്ടേ ചേർത്ത പോലെ എന്തെങ്കിലും പാഷൻ പണ്ട് ഉണ്ടായിട്ടുണ്ടാവണം. അതിപ്പോൾ നിങ്ങൾക്ക് ഓക്കെ, കുറേ കാലമായി, ചൈൽഡ്ഹുഡൊക്കെ പോയി, ഇപ്പോൾ കുറച്ച് പ്രായമായില്ലേ, ഇനി എൻ്റെ പക്ഷേ പഴയ പാഷൻസൊക്കെ ഞാനൊന്ന് പൊടിതട്ടിയെടുക്കാം എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ഐഡിയ, ഒരു പുതിയതായിട്ടൊരു പാഷൻ തന്നെ വേണം പറയാൻ, ഒരു ജോലി എന്ന് പറയാൻ പറ്റില്ല, ഒരു പാഷൻ്റെ നിങ്ങൾക്ക് അതിനെ ഫോളോ ചെയ്യണം, പാഷനെ ഫോളോ ചെയ്യണം എന്നൊരാഗ്രഹം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഈ നിയർ പാസ്റ്റിൽ. സെക്കൻഡ് വന്നിട്ടുള്ള card ടു ഓഫ് സ്വോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല നിങ്ങളുടെ ഈ പാഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പാഷൻ, ഇത് രണ്ടും കൂടെ എങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഇതിനെ എങ്ങനെ എടുക്കും, നിങ്ങളൊരു പാഷൻ്റെ പുറകെ പോയാൽ നിങ്ങളുടെ ജോലിയും കളഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് കുറച്ച്, എന്ത് ചെയ്യണം, ഈ പാഷൻ അതാണെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യണം, നിങ്ങളുടെ ഹാർട്ടിനെ ഫോളോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ ചുറ്റുപാട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസിഷൻ എടുക്കണം എന്ന് നിങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. തേർഡ് card വന്നിട്ടുള്ളത് നയൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മാനസിക പിരിമുറുക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പാഷൻ വേണോ, കാരണം ചിരകാല മോഹമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വന്നൊരു പുതിയതായിട്ടുള്ളൊരു സംരംഭം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചെയ്യാനായിട്ട് ഫോളോ ചെയ്യാനായിട്ട്, ഒരു ഡ്രീം ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരാഗ്രഹം, അപ്പോൾ ഉള്ള ജോലി എന്ത് ചെയ്യും, സാമ്പത്തിക സ്ഥിതി എന്താവും എന്നൊക്കെയുള്ള ഒരു ആശങ്ക നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് card വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ച് സെൽഫ് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയണത്. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നിങ്ങളെ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യണം നിങ്ങളുടെ ഹാർട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്. പിന്നെ ക്യൂൻ ഓഫ് സോഡ്സ്, നെക്സ്റ്റ് വന്നിട്ടുള്ള ക്യൂൻ ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് ഉള്ളത്. അതായത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല ജോലി കളഞ്ഞിട്ട് പാഷൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയാൽ ശരിയാവോ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ്. ഈ card എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് കെയർ നിങ്ങൾക്ക് കൊടുക്കേണ്ട സമയം തന്നെയാണ്. അതായത് നിങ്ങളുടെ ഹാർട്ടിനെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത് തന്നെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ card വന്നിട്ടുള്ളത്. ഒരു സെൽഫ് കെയറിനുള്ള സമയം തന്നെയാണിത്. പിന്നെ ഏസ് ഓഫ് കപ്സും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. Next card ace of cups വന്നിട്ടുള്ളത് അത് തന്നെയാണ്. നിങ്ങളൊരു ഇമോഷണലി നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് ഏസ് ഓഫ് കപ്സും വന്നിട്ടുള്ളത്. അവസാനത്തെ card the chariot എന്നുള്ള കാർഡാണ് വന്നത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ നിങ്ങളിതൊക്കെ ചെയ്ത് കഴിയുമ്പോഴും ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടാണ് ഇന്നത്തെ reading അവസാനിക്കുന്നത്. അതായത് ഇതിൻ്റെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടും നിങ്ങളുടെ പാഷൻ്റെ പുറകെ പോയാലും. ഈ കാർഡ്സൊക്കെ പറയുന്നത് നിങ്ങൾ ഫോളോ your heart എന്ന് തന്നെയാണ് പറയണത്. പക്ഷെ അങ്ങനെയൊക്കെ പോയാലും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും. നിങ്ങളുടെ ഇപ്പോഴുള്ള മേ ബി സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്സോ ഒക്കെ ആയിരിക്കാം. അത് രണ്ടും നിങ്ങളുടെ പാഷനും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉള്ള ജോലിയോ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾ കുറച്ച് എന്തായാലും ബുദ്ധിമുട്ടും. അപ്പോൾ ഈ card ഓപ്പൺ എൻഡഡ് ആയിട്ടാണ് ഇന്നത്തെ reading അവസാനിച്ചത്. ഇതിൻ്റെ എന്തായിരിക്കും ഇതിൻ്റെ അവസാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുമോ നെഗറ്റീവായിട്ട് വരുമോ എന്ന് ഇന്നത്തെ card reading പറയുന്നില്ല. നിങ്ങളുടെ ഹാർട്ടിനെ നിങ്ങൾ ഫോളോ ചെയ്യാൻ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കുറച്ച് പിരിമുറുക്കവും എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെ ബുദ്ധിമുട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഫോളോ your heart തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ റിസൾട്ട് എനിക്ക് അറിയില്ല. ഞാനതിനായിട്ട് ഒരു കാർഡും കൂടി, രണ്ട് കാർഡ്സും കൂടി ഞാൻ എടുത്തു നോക്കി. പക്ഷേ എന്നിട്ടും എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് ഈ reading സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ഇനി ആ കാർഡ്സ് വീണ്ടും വീണ്ടും എടുക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ എൻഡഡ് ആയിട്ട് തന്നെ ഇന്ന് നിൽക്കട്ടെ. ഓപ്പൺ എൻഡഡ് എന്ന് പറയുമ്പോൾ ഇത് ജൂലൈ ഓഗസ്റ്റ് മാസത്തെ reading മാത്രമാണ്. 1-2 മാസത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫോളോ your heart തന്നെയാണ് ഇന്നത്തെ ഒരു എഫർമേഷൻ. അത് നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഹാർട്ടിനെ ഫോളോ ചെയ്യുക, നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുക. Okay friends, thank you.